Hello guys, welcome back to your new video. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ചില പ്രത്യേകതരം ആൾക്കാരെ റോസ്റ്റ് ചെയ്യാനാണ്. ഇടയ്ക്ക് വെച്ച് ചാനൽ തുറന്ന ഉടനെ നമുക്ക് കേൾക്കാൻ കഴിയുന്നത്
1299 രൂപ എന്ന നിസ്സാരമായ പ്രൈസിൽ രണ്ട്
ചെവിതല കേൾക്കണ്ട ഗൈസ്. ഈ ഒരു സാധനം കാരണം ഇപ്പൊ ചാനൽ തുറക്കാൻ പറ്റത്തില്ലായിരുന്നു ഇടയ്ക്ക് വെച്ച്. അപ്പൊ എന്തായാലും നമ്മൾ പിന്നെയും കുറേ ദിവസങ്ങൾക്ക് ശേഷം തിരിച്ച് യൂട്യൂബിലേക്ക് ആക്റ്റീവായി വരാൻ പോവുകയാണ്. അപ്പോൾ നമ്മളുടെ നേരത്തെ മേടിച്ച ലൈറ്റിലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എടുക്കുന്നത്. വീഡിയോ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ കാണാൻ ആ വീഡിയോ. അപ്പം നിങ്ങൾ വിസിറ്റ് ചെയ്താൽ മതി. അപ്പം നമുക്ക് നേരെ റോസ്റ്റിങ്ങിലോട്ട് കിടക്കാം.
അപ്പൊ തുടങ്ങാം അല്ലേ?
ഇവരെ ഏതെങ്കിലും ചന്തയുടെ ഫ്രണ്ടിൽ അങ്ങനെ കച്ചവടത്തിന് നിർത്തി കഴിഞ്ഞാൽ ആ ദേശം തന്നെ മുടിഞ്ഞു പോകും. ആറ്റം ബോംബിനേക്കാൾ വീര്യമാണ് അവർ സംസാരത്തിന്. നിർത്താതെ കരയുന്ന എരുമകളെ പോലെ. ആദ്യം തന്നെ ഇതിന്റെ തലപ്പത്തിരിക്കുന്ന മാമൻ എന്താ പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
Naaptol से शॉपिंग करने के लिए आपका धन्यवाद। मेरी और पूरी Naaptol टीम की ये कोशिश रहती है कि हम आपका शॉपिंग एक्सपीरियंस कैसे बेहतर बनाएं। आओ टीवी पे Naaptol लगाएं और जिंदगी आसान।
എന്ന് വെച്ചാൽ അവർ നൽകുന്ന സാധനങ്ങൾ ഒന്നുപോലും ഒരു മാസത്തിൽ കൂടുതൽ ഓടരുതെന്ന് അവർക്കൊരു നിർബന്ധമുണ്ടെന്നാണ് നമ്മുടെ അങ്കിളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരുടെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റ്സ് വാങ്ങുന്ന എല്ലാവർക്കും ഇതൊരു എക്സ്പീരിയൻസ് ആവണമെന്നാണ് നമ്മുടെ തലപ്പത്തിരിക്കുന്ന മാമൻ പറയുന്നത്. ഈ പേരുള്ള കമ്പനിയുള്ള ഫോൺ ഇതുവരെ ആരും കണ്ടിട്ടില്ല. അത് ആദ്യമായിട്ട് കാണുന്നത് തന്നെ നാപ്റ്റോളിൽ കൂടെ ആയിരിക്കും. നമ്മൾ ഈ ഫോൺ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ അപ്പൂപ്പന്മാർ ചോദിക്കും,
മോനെ ഒരു തീപ്പെട്ടി എറാ അതിനകത്തുനിന്ന്.
പക്ഷെ അവരൊക്കെ വിൽക്കുന്ന ആ ഫോണിനെ അവർ അവിടെ ഇട്ട് പിച്ച് ചീന്തുവാ.
യാതൊരു പ്രോബ്ലം ഇല്ല. നിങ്ങൾക്ക് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. ഇതാ ഇവിടെ നമുക്ക് 1 2 ആൻഡ് ട്യൂബ് ലൈറ്റ് അടിച്ച് പൊട്ടിച്ചാൽ എങ്ങനെ ഇരിക്കും നമുക്ക് നോക്കാം.
ആ ഫോൺ കണ്ടുപിടിച്ചത് ഞാൻ വല്ലതായിരുന്നെങ്കിൽ പെടലിക്കൊരു അടി കൊടുത്തിട്ട് ആ ഫോൺ മേടിച്ചോണ്ട് വീട്ടിൽ പോയേനെ. ഇനി അവർ തന്നെ കണ്ടുപിടിച്ച ഒരു പ്രത്യേകതരം സംഭവം നമുക്ക് കാണാം.
നിങ്ങൾ എന്നിട്ട് നിങ്ങൾക്ക് ഫലങ്ങളൊന്നും തന്നെ കിട്ടുന്നില്ലേ? ഇന്നിതാ നിങ്ങൾക്കായി ഏറ്റവും മനോഹരമായിട്ടൊരു പ്രോഡക്റ്റുമായിട്ടാണ് എത്തിയിരിക്കുന്നത്, ഫുട്ട് മസാജർ. അത് നിങ്ങൾക്ക് കാൽപാദ വേദനയ്ക്ക് ഏറ്റവും ശാശ്വതമായ ഒരു പരിഹാരമായേക്കാം.
ഈ സംഭവം കൊള്ളാം. വീട്ടിൽ തറയിലിട്ടേക്കുന്ന ചവിട്ടിക്കകത്ത ഒരു വാച്ചിന്റെ ടൈം പീസും തല്ലി പൊട്ടിച്ചെടുത്ത് വെച്ചിട്ട് കാലിന്റെ വേദന മാറുന്ന സാധനം എന്നും പറഞ്ഞ് 500 രൂപയ്ക്കാണ് ഇവരിത് വിൽക്കുന്നത്. ഇതൊക്കെ എന്ത് ഡിജിറ്റൽ വാച്ച് വിട്ടിട്ട് ആപ്പിളിന്റെ കമ്പനി സ്മാർട്ട് വാച്ച് ആണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഇനങ്ങളാ ഇതൊക്കെ.
ഇന്നിതാ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നു ഏറ്റവും സ്മാർട്ട് ആയിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന ബ്ലൂടൂത്ത് കോളിംഗ് സ്മാർട്ട് വാച്ച്. ഇത് നിങ്ങൾക്ക് വളരെയധികം കൺവീനിയന്റ് ആയിട്ട് ഉപയോഗിക്കുവാൻ സാധ്യമാകുന്നുണ്ട്. നിങ്ങളുടെ ഫോണുമായിട്ട് ഇതുപോലെ തന്നെ കണക്ട് ചെയ്യുക. ശേഷം നിങ്ങൾക്ക് ഇതുപോലെ തന്നെ കോൾ അറ്റൻഡ് ചെയ്യുവാനും അതുപോലെ തന്നെ സംസാരിക്കുവാനും ഡിസ്കണക്ട് ചെയ്യുവാനും സാധ്യമാകുന്നതാണ്.
പിന്നെ ഇത് എടുത്തു പറയാനുള്ളൊരു സംഭവമാണ്, ഇതിന്റെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കാണാൻ പറ്റും ഈ പരസ്യത്തിന്റെ ഇടയിൽ തന്നെ ഇവർക്കൊരു കോള് വരുന്നത് നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ.
ഹലോ സാറേ, ആ അടിപൊളി പ്രോഡക്റ്റ് തന്നെ. നമ്മൾ വാങ്ങിച്ചിട്ട് ഇപ്പം കുറച്ച് നാളായതേ ഉള്ളൂ. പക്ഷേ ഇതുപോലൊരു പ്രോഡക്റ്റ് നമ്മൾ കടയിൽ കണ്ടിട്ടില്ല.
അതിന്റെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ മാനേജർ തന്നെ അപ്പുറത്തെ മുറി ഇന്ന് ഫോൺ വിളിക്കും, ഇപ്പുറത്തെ ഇന്ന് അയാൾ എടുക്കും, അത് മലയാളത്തിൽ. ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം കണ്ടിട്ടൊന്നും ഇല്ലാതിരുന്നപ്പം Naaptol നമ്മൾ യൂട്യൂബിൽ കണ്ടു. അപ്പം നമ്മുടെ വകയും ചെറുതായിട്ടൊരു ഡൊണേഷൻ ഇരിക്കട്ടെന്ന് വിചാരിച്ച് അങ്ങനെ ഇട്ട വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വെറുതെ വീഡിയോയിൽ പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു. നമ്മൾ കുറച്ച് നേരത്തെ ബ്രേക്കിന് ശേഷം പുതിയതായിട്ടിട്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്തിട്ട് ആളെന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്തിടുക. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക. അപ്പം ഇതുപോലെയുള്ള പുതിയ പുതിയ റോസ്റ്റിംഗ് വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.
ഞാൻ പോകുന്നു. Bye bye.